ഇന്നലത്തെ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടെങ്കിൽ പോലും അവിടെ മലയാളി താരമായിട്ടുള്ള സഞ്ജു വി സാംസന്റെ ഇന്നിങ്സ് ഒരുപാട് പ്രശംസിക്കപ്പെടും. കാരണം സഞ്ജു വി സാംസൺ ഒരുപാട് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ എല്ലാ സീസണിന്റെയും തുടക്കത്തിൽ സഞ്ജു വി സാംസൺ ഒന്ന് മിന്നി കത്തിയതിനു ശേഷം സീസൺ പോകുമ്പം പതിയെ പതിയെ അദ്ദേഹത്തിന്റെ ഫോം മങ്ങി അനാവശ്യമായ ഷോട്ടുകൾക്ക് മുതിർന്ന് ഒരു ലോങ് ഇന്നിങ്സ് കളിക്കാൻ കഴിയാതെ പുറത്താവുന്ന സഞ്ജുവിനെ ആയിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ ഇപ്പം വിശ്വാസം എന്നതിന്റെ പ്രതീകം സഞ്ജു വി സാംസൺ ആണ്. ജോസ് ബട്ട്ലറും റയാൻ പരാഗിലും ഒക്കെ വിശ്വസിക്കുന്നതിനെക്കാട്ടിൽ ഒരുപാട് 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 മുകളിൽ Rajasthan Royals management Sanju V Samson എന്ന യുവതാരത്തിൽ വിശ്വസിക്കുന്നുണ്ട്. സഞ്ജു വി സാംസന്റെ ഇന്നിങ്സ് വളരെ മനോഹരമായിരുന്നു. ഇന്ന് ജയത്തിന് തൊട്ടരികിൽ വരെ രാജസ്ഥാൻ റോയൽസിനെ ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ സഞ്ജു വി സാംസണ് കഴിഞ്ഞിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഷോട്ട് സെലക്ഷൻ. അദ്ദേഹം ക്രീസിലേക്ക് വരുമ്പോൾ വിക്കറ്റുകൾ പോയിട്ടുണ്ടായിരുന്നു, ബാറ്റ്സ്മാൻമാർ പ്രതിസന്ധിയിലായിരുന്നു. താൻ കൂടുതൽ പന്ത് കൺസ്യൂം ചെയ്ത് ഇന്നിങ്സ് ബിൽഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് ടീമിന്റെ പ്രതീക്ഷയെ തന്നെ ബാധിക്കും എന്നുറപ്പുള്ളത് കൊണ്ട് തുടക്കത്തിലെ തന്നെ മനോഹരമായിട്ടുള്ള ഷോട്ട് സെലക്ഷനുമായിട്ട് ബോളർമാരെ തലങ്ങും വിലങ്ങും അടിച്ച് പായിക്കാൻ സഞ്ജു വി സാംസൺ എന്ന താരത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അർഹിക്കുന്ന ഒരു സെഞ്ചുറി നഷ്ടമായി സഞ്ജു വി സാംസൺ വിക്കറ്റ് ബലികഴിച്ച് തിരികെ പവലിയനിലേക്ക് നടന്നു കയറുമ്പോൾ വിവാദത്തിന്റെ തിരി കത്തിത്തുടങ്ങിയിരുന്നു. അതിന്റെ കാരണം വെറുതെയല്ല, മൂന്ന് തവണയാണ് ഈ ഒരു സീസണിൽ സഞ്ജു വി സാംസൺ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ പുറത്തായത്. ആദ്യത്തെ രണ്ട് തവണയും സഞ്ജു വി സാംസന്റെ വിക്കറ്റ് വിക്കറ്റാണോ എന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇന്നലത്തെ മത്സരത്തിൽ ആ ഒരു കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ക്യാച്ച് വന്നത്. ആ ഒരു ക്യാച്ച് വിക്കറ്റ് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആരാധകരെ ഡീൽ ചെയ്യുന്ന രീതിയിലാണ് വ്യത്യാസം. കാരണം ഒരു വൈറ്റ് കോളിന് വേണ്ടി മൂന്ന് മിനിറ്റിനകം ചിലവഴിക്കുന്ന തേർഡ് അമ്പയർ സഞ്ജു വി സാംസന്റെ റീപ്ലേക്ക് വേണ്ടി എടുത്തത് ഏകദേശം ഒരു മിനിറ്റിൽ താഴെയാണ്. അത് മാത്രമല്ല സഞ്ജു വി സാംസണിന് അപ്പീന് പോകാൻ പറ്റിയില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ടെക്നിക്കലി അത് വിക്കറ്റ് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആരാധകരെ കൂടി അത് വിക്കറ്റാണ് എന്ന് കൺവിൻസ് ചെയ്യാൻ I P എല്ലിന്റെ ബ്രോഡ്കാസ്റ്റേഴ്സ് ഒരു എഫേർട്ട് ഇടണമായിരുന്നു. കാരണം അത് ആരാധകർക്ക് ഒട്ടും കൺവിൻസിങ് അല്ല അത് വിക്കറ്റാണ് എന്ന കാര്യത്തിൽ. വിക്കറ്റ് തന്നെയാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. ടെക്നിക്കലി അത് വിക്കറ്റാണ്. പക്ഷേ അത് അവിടെ ബൗണ്ടറി ലൈനിൽ താരത്തിന്റെ ഷൂവിന്റെ ലെവൽസ് തട്ടിയിട്ടില്ല എന്നുള്ളത് പ്രൂവ് ചെയ്യേണ്ടത് I P L അധികൃതരുടെ ഒരു ഉത്തരവാദിത്തമായിരുന്നു. അതവിടെ നിൽക്കട്ടെ. പിന്നെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഉടമയായിട്ടുള്ള പാർത്ഥ് ജിൻഡാൽ നടത്തിയ പട്ടി ഷോയെക്കുറിച്ച്, സ്വന്തം വിക്കറ്റിനെ കുറിച്ച് ഓർത്ത് സഞ്ജു വി സാംസൺ പ്രതിഷേധിച്ചു. ഇവന്റെയൊക്കെ അച്ഛന്റെ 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 ആറ്റിറ്റ്യൂഡ് സിംഗോ ആയിട്ടുള്ള റിക്കി പോണ്ടിങ് അവിടെ മിണ്ടാതിരുന്നപ്പോഴാണ് ഇവൻ അവിടെ കിടന്ന് കൊരച്ചത്. അതവിടെ നിൽക്കട്ടെ. പാർത്ഥ് ജിൻഡാലിന്റെ കൊരയെക്കുറിച്ച് നമുക്ക് പിന്നെ ചെയ്യാം. ബംഗളൂരു എഫ് സിയുടെ അധികൃതരായിട്ടും പണ്ട് പന്ത് കളി നിർത്തി കയറി വരാൻ പറയുമ്പോൾ ഇവനെ കൊരയ്ക്കാൻ വയ്യായിരുന്നു. സഞ്ജു വി സാംസണ് പ്രതിഷേധിക്കുമ്പോൾ മാത്രമേ പാർത്ഥ് ജിൻഡാലിന്റെ കൊര തൊണ്ടേന്ന് വരുന്നുള്ളൂ.